അനുനയ നീക്കവുമായി എത്തിയ congress നേതാക്കളോട് സുകുമാരൻ നായർ നീരസം അറിയിച്ചുവെന്ന് സൂചന. വിശ്വാസ പ്രശ്നങ്ങളിൽ ആലോചനയില്ല എന്നാണ് പരാതി. ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള നിലപാട് അറിയിച്ചില്ല. മുൻപ് congress നേതാക്കൾ എൻ എസ് എസുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നതും ഓർമ്മിപ്പിച്ചു. സുകുമാരൻ നായരെ കണ്ടത് രാഷ്ട്രീയ ഇടപെടലായി ഇടപെടലായി കാണേണ്ടതില്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. സന്ദർശനത്തിന്റെ കൂടുതൽ വിശദാംശം ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയില്ലെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. അവരെടുത്ത നിലപാടുകൾ വളരെ കൃത്യതയോടുകൂടി ബഹുമാനത്തോടു കൂടി കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം അവർ ശബരിമല സംബന്ധിച്ച് ഒരു നിലപാടുണ്ട്, അതെല്ലാം ബഹുമാനത്തോടു കൂടി നമ്മൾ കാണണം. മാത്രമല്ല, ഒരു പൊസിഷൻ എടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നായർ സർവീസ് സൊസൈറ്റിക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് കയറി ആഭ്യന്തര കാര്യങ്ങളുടെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. അത് കൃത്യതയോടുകൂടി മുന്നോട്ട് പോകാനുള്ള പരിപക്വമായ ഒരു ലീഡർഷിപ്പ് നായർ സർവീസ് സൊസൈറ്റിക്കുണ്ട്. അതവർ ആ നിലയിൽ ചെയ്യുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും നമ്മൾ പോയി കണ്ടു, ഒരു ആശയവിനിമയം നടത്തി, അതെല്ലാം ആളുകൾക്കറിയാവുന്നതുമാണ്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് പറയാനുള്ളൊരു മാൻഡേറ്റ് എനിക്ക്.
ജോസി ബാബു വിവരങ്ങളുമായി ചേരുന്നു. ജോസി, കൊടിക്കുന്നിലിനും പി ജെ കുര്യനും സാധിക്കാത്തത് തിരുവഞ്ചൂരിന് സാധിച്ചു. അതായത് പ്രശ്നത്തിന്റെ മർമ്മത്തിലേക്ക് സുകുമാരൻ നായർ വന്നു, ആ സം വിഷയങ്ങൾ സംസാരിച്ചു എന്ന് മനസ്സിലാക്കണമോ?
തീർച്ചയായും അജിംസ്, ഗൗരവ തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോഴുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് nss നേതൃത്വവുമായി നടത്താൻ തിരുവഞ്ചൂരിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചർച്ചയുടെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ കൂടുതൽ ഇപ്പോൾ പങ്കുവെക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹം ഏറ്റവും സ്വാഭാവികമായ രീതിയിലുള്ളൊരു മറുപടിയാണ് അദ്ദേഹം ഇന്ന് നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് സുകുമാരൻ നായരെ കണ്ടു, nss നേതൃത്വവുമായി ആശയവിനിമയം നടത്തി എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം തന്നെ nss നേതൃത്വത്തെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയായിരുന്നു സുകുമാ തിരുവഞ്ചൂർ പ്രതികരിച്ചത്. പ്രത്യേകിച്ച് nss നേതൃത്വത്തിന് ഒരു നിലപാടെടുക്കാനുള്ള നേതൃശേഷിയുണ്ട്, അവർക്ക് ആ ഈ ശബരിമല വിഷയത്തിലടക്കം കൃത്യമായ നിലപാടുണ്ട്, അതിനെ ബഹുമാനിക്കുന്ന ഒരു സമുദായ സംഘടന എന്ന നിലയിൽ അവർക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുകയും ചെയ്തു. പക്ഷേ ഇതിനിടയിലാണ് ഈ nss നേതൃത്വത്തിന് കോൺഗ്രസിന്റെ കാണാനെത്തിയ നേതാക്കളോടെല്ലാം nss നേതൃത്വം, പ്രത്യേകിച്ച് സുകുമാരൻ നായർ നീരസം അറിയിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ആഗോള അയ്യപ്പ സംഗമം അടക്കമുള്ള വിഷയങ്ങളിൽ congress നിലപാട് പറയാത്തത് nss എസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അത് nss അക്കാര്യം നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. വിശ്വാസ സംരക്ഷണ വിഷയത്തിലടക്കം മുമ്പൊക്കെയും പലപ്പോഴും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ആശയവിനിമയം നടത്തുമായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് ഉള്ള കാലഘട്ടത്തിലേക്ക് ഉമ്മൻചാണ്ടിക്ക് nss നേതൃത്വവുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്നുവെന്ന് പലപ്പോഴും സുകുമാരൻ നായർ പല പ്രതികരണങ്ങളിൽ പറയാറുണ്ട്. അത്തരത്തിൽ പല പ്രധാനപ്പെട്ട ഗൗരവതരത്തിലുള്ള വിശ്വാസ സംരക്ഷണ വിഷയം അല്ലെങ്കിൽ സമുദായവുമായി ബന്ധപ്പെട്ടുകൊണ്ട വിഷയങ്ങളിലൊക്കെ congress നേതാക്കൾ nss നേതൃത്വവുമായി ആശയവിനിമയം നടത്തുമായിരുന്നു. ആ ആശയവിനിമയം ഇല്ലാതായി എന്നുള്ള കാര്യം സുകുമാരൻ നായർ നേതാക്കളെ അറിയിച്ചു. അതിന്റെ നീരസവും പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കാൻ വൈകുന്നത്, കാലതാമസം ഉണ്ടാകുന്നതും ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട് എന്നതും എൻ എസ് എസ് നേതൃത്വത്തെ സുകുമാരൻ നായർ അറിയിച്ചതായാണ് സൂചന. എന്തായാലും എൻ- സുകുമാരൻ നായരുടെ ഒരു പ്രതികരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് ഇനി ഈ വിഷയങ്ങളിൽ കൂടുതൽ പ്രതികരണമില്ല, തന്റെ രാഷ്ട്രീയ നിലപാട് താൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരും ഇടതുമുന്നണിയും വിശ്വാസ സംരക്ഷണ വിഷയത്തിൽ, ശബരിമല വിഷയത്തിലടക്കം നിലപാട് തിരുത്തി. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ എസ് എസ് സർക്കാരും ഇടതുമുന്നണിയുമായി സഹകരിക്കുന്നതെന്നാണ് സുകുമാരൻ നായർ വ്യക്തമാക്കിയത്. വലിയ ആശയക്കുഴപ്പവും പ്രതിര പ്രതിരോധവും കോൺഗ്രസിനുണ്ടാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് congress നേതാക്കൾ അനുനയ നീക്കവുമായി എൻ എസ് എസിനെ സമീപിക്കുകയും ചെയ്തത്. ആദ്യം കൊടിക്കുന്നിൽ സുരേഷും പി ജെ കുര്യനും എൻ എസ് എസ് നേതാ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തി സുകുമാരൻ നായരെ പെരുന്നയിലെത്തി കണ്ടു. അതിനുശേഷമാണ് ഇന്നലെ നിയമസഭ കഴിഞ്ഞ് മടങ്ങി കോട്ടയത്തേക്ക് മടങ്ങും വഴി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സുകുമാരൻ നായരെ കാണുകയും അരമണിക്കൂറോളം നേരം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത്. ആ കൂടിക്കാഴ്ചയിൽ ഇപ്പോഴുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഗൗരവതരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അജിംസ്.